പാർട്ടിക്കാരാണെന്ന് ആദ്യം വന്നതിലൊന്നും പാർട്ടിക്കാരൊന്നുമില്ല, മുസ്ലിങ്ങളായ പയ്യന്മാരാണ്, ഹിന്ദുക്കളായിരുന്നില്ല. രണ്ടാമത് വന്നതിൽ ഒരു കോൺഗ്രസ്സിലെ ഒരു പയ്യൻ ഹിന്ദുവാണ്, അത് നമുക്കറിയുന്നതാണ്. ബാക്കിയൊന്നും ഹിന്ദുക്കളല്ല. പടക്കം പൊട്ടിച്ച് ഇവിടെ ഒരു വല്ലാത്ത അന്തരീക്ഷം ഉണ്ടാക്കി, ബൈക്ക് റേസ് ചെയ്ത് അങ്ങനെയൊക്കെ ഒരു ബഹളമായി ഒരു ഭീകര അന്തരീക്ഷം അവർ സൃഷ്ടിച്ചു. പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം അതിനിടയ്ക്ക് അവർ എറിഞ്ഞാണ് ആ ഗ്ലാസ് പൊട്ടിയത്. അപ്പോൾ ഇതിന് നമ്മൾ പെട്ടെന്ന് അകത്ത് കയറി വാതിലടച്ചു. പിന്നെ നമുക്ക് പേടിയായി. ഒരു 3-3:30 മണിക്കകത്ത് വെച്ചിട്ട് ശശി തരൂർ ജയിച്ചു കഴിഞ്ഞ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 3 ബൈക്കിലായിട്ട് ഒരു 6ഓളം പേര് ഇവിടെ വന്നു. ഈ വീട്ടിൽ ഞങ്ങളെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നത് അനിയത്തിയാണ്. ഗോവൻ ചേട്ടൻ എൻ്റെ ഭർത്താവ് കൗൺസിലറാണ് ഇവിടെ, അദ്ദേഹത്തിൻ്റെ അനിയൻ. അപ്പം അവരെല്ലാം വീട്ടിനകത്തായിരുന്നു. ആ വീട്ടിൽ വന്നാണ് ആദ്യം ചീത്ത പറഞ്ഞത്. ചീത്ത പറഞ്ഞപ്പോൾ അവർ വെളിയിറങ്ങി നോക്കിയപ്പോൾ ഇവരെന്തിനു ചീത്ത കാണണമെന്ന് നോക്കി. അടുത്ത് ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്ന് പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ച് ഇവിടെ ഒരു വല്ലാത്ത അന്തരീക്ഷം ഉണ്ടാക്കി, ബൈക്ക് റേസ് ചെയ്ത് അങ്ങനെയൊക്കെ ഒരു ബഹളമായി ഒരു ഭീകര അന്തരീക്ഷം അവർ സൃഷ്ടിച്ചു. എന്നിട്ട് ഞങ്ങളതുകൊണ്ട് ഓപ്പോസിറ്റ് വീട്ടിലേക്ക് ബിബിൻ എന്ന് പറഞ്ഞ പയ്യൻ്റെ വീട്ടിലേക്ക് കയറി. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്ക് അവൻ ഉറങ്ങി കിടക്കായിരുന്നു. അവൻ്റെ അമ്മ എന്തിനാ അവനെങ്ങ് പറഞ്ഞു ഇവിടെ അവനെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കയറിയത്. അപ്പോൾ അവൻ്റെ അമ്മ തടഞ്ഞു, അകത്ത് കയറാൻ സമ്മതിച്ചില്ല. അവർ ബഹളം വെച്ചു, അയ്യോ കരഞ്ഞ് വിളിച്ച് ബഹളം വെച്ചപ്പോൾ എൻ്റെ മോന്, ചേച്ചിയുടെ മോൻ ഇവിടെ ഉണ്ടായിരുന്നു. അവർ പുറത്ത് ഇവിടെ ഇറങ്ങി നോക്കിയപ്പം അതാണ്. അങ്ങനെ അവർ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായപ്പോൾ ഇതിനകത്ത് ആദ്യം ഫസ്റ്റ് വന്നത് ഇവിടെ തന്നെയുള്ള നൗഷാദ് എന്ന് പറഞ്ഞ ഒരു ആളാണ്. അയാൾക്ക് വ്യക്തമായ ഒരു പാർട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അയാൾ ഏത് പാർട്ടിക്കാരനെന്ന് എനിക്ക് പറയാൻ അറിയില്ല. അയാൾ ആണ് ഏറ്റവും ഫ്രണ്ടിൽ വന്നത്. അപ്പം അയാളെ അറിയാന്നുള്ളത് കൊണ്ട് എൻ്റെ മോൻ ഓടി എന്ന് പറഞ്ഞ് മാമ എന്താണ് കാണിക്കണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോഴയാൾക്ക് ആ ഇതൊന്നും തോന്നിയില്ല. മറ്റേ പയ്യന് മനസ്സിലായി, അവനും ഇങ്ങനെ ഒരു അടിയായി ഇയാൾ അടിപ്പിക്കാനാണ് കൊണ്ടുവന്നതെന്നുള്ളത് മനസ്സിലായത് അപ്പോഴാണ് ഇവർക്ക്. നമ്മൾ ആദ്യം വിചാരിച്ചത് ഇവിടെ പിന്നെ അവർ സന്തോഷം ആഘോഷിക്കാൻ വന്നതും നമ്മൾ തോറ്റുപോയതുകൊണ്ട് ചീത്ത പറയാൻ വന്നതാണെന്നാണ് കരുതുന്നത്. പക്ഷെ അവർ പറയണത് അത്രയും BJP RSSും താമര പോയിന്നും MR Gopan പോയിന്നും ഒക്കെ പറഞ്ഞിട്ടാണ് ചീത്ത പറയണത്. അത് കഴിഞ്ഞാൽ ചെറിയ വലിയ വിഷയമാകാതെ അതിനപ്പം തന്നെ ഇവർ സംസാരിച്ച് അങ്ങ് വിട്ടു, അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് നമ്മൾ ഗോവൻ ചേട്ടനെ അറിയിച്ചു ഈ വിഷയം, ഇങ്ങനെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വീട്ടിലിങ്ങനെ ആദ്യത്തെ സംഭവമാണ്, ആരും ഇതുവരെ വന്ന് ഭീഷണിപ്പെടുത്താനും ഒന്നിനും വന്നിട്ടില്ലാത്തത് കൊണ്ട് ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് നമ്മൾ ശരിക്കും പേടിച്ചു. വിളിച്ച് പറഞ്ഞു, ഗോവൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പം ഗോവൻ അവിടെ മാർവേനീസ് കോളേജിലുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ ഇവിടെ വന്നു. വന്നപ്പം എന്താണ് സംഭവം എന്ന് ചോദിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് അവർ എറിഞ്ഞാണ് ആ ഗ്ലാസ് പൊട്ടിയത്. അപ്പോൾ ഇതിന് നമ്മൾ പെട്ടെന്ന് അകത്ത് കയറി വാതിലടച്ചു. പിന്നെ നമുക്ക് പേടിയായി. അപ്പോൾ പോലീസ് വന്നു. ഗോപൻ ചേട്ടൻ വന്നപ്പോൾ തന്നെ പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴത്തേക്ക് ഗോപൻ ചേട്ടൻ പറഞ്ഞു ഞാനില്ലായിരുന്നു, ഇപ്പോൾ വന്നത്. അപ്പോൾ അവർ കണ്ടു, ഗോപൻ ചേട്ടൻ വരണതും കണ്ടു, ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നത്. നേരത്തെ ഇങ്ങനെ ഉള്ളതല്ല, ഞാൻ 20 വർഷം കൊണ്ട് കൗൺസിലറാണ്. നമ്മൾ ആർക്കും അങ്ങോട്ട് ആക്രമിക്കാനും ഇങ്ങോട്ടൊരു ആക്രമണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെന്തിൻ്റെ പേരിലാണെന്നായാലും അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക തന്നെ അവരൊരു എത്ര പേരുണ്ടെന്ന് പറയാൻ നോക്കില്ല. ആ ഗേറ്റിൻ്റെ അപ്പുറം മുതൽ ആ ജംഗ്ഷൻ വരെ ഫുള്ള് ബൈക്കും ആളും അവിടെ റോഡിൽ പടക്ക് കെട്ടി പൊട്ടിച്ച് ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. ശരിക്കും പോലീസ് ഇവിടെ നിൽക്കണം, ഈ പോലീസ് ഇവിടെ ഉണ്ട്, ആറോളം പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരും കൂടെ കൂടെയാണ്. അവരിങ്ങോട്ട് വരാതിരിക്കും, അവർ ഓടി. അതിന്റെ കൂട്ടത്തിൽ അവരിങ്ങോട്ട് ഓടിയപ്പോൾ ഇവരും അങ്ങോട്ട് ഓടി. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സംഘർഷത്തിൽ പോലീസ് അത് രക്തസാക്ഷിയായിട്ട് മാറി നിന്ന് അവർ കാണുകയാണ്. അവരെ കയ്യിൽ നിൽക്കുന്നില്ല. അവർ കല്ലെറിയുകയാണ്, എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എറിയണ കമ്പി വടിയോ അതും ഇതൊക്കെ വെച്ചിട്ട് ഇവരെ അടിച്ചു, നമ്മളുള്ളവരെ അടിക്കണം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നു രണ്ട് ഭാഗത്തും. അപ്പം അതിനിടയ്ക്ക് ഈ മധു പെട്ടുപോയി. മധു 50 വയസ്സുള്ള ഒരാളാണ്. ഈ പയ്യന്മാരെ കൂട്ടത്തിൽ പോകേണ്ട ആളല്ല. അവരിത്തിരി തടി കൊണ്ട് ഒരു അസുഖം പിടിക്കുന്ന ആവശ്യമല്ല, അങ്ങനെയൊന്നും പോണ ആളല്ല. പുള്ളിക്കാരൻ അങ്ങോട്ട് ചെന്ന് പോയി. ആ കുട്ടികളെ, നമ്മളെ കുട്ടികളെല്ലാം അതിൻ്റെ കൂടെ ഉണ്ടല്ലോ. ഗോപൻ ചേട്ടനും ഉണ്ടായിരുന്നു. പോയപ്പം അങ്ങനെ വെട്ടിയതാണോ കമ്പിയാണോ എന്നറിയില്ല. നമ്മൾ കാണുന്നത് ഇങ്ങനെ ബ്ലഡ് ഒലിക്കുന്നു, ഒലിച്ചിറങ്ങുന്നു. പുള്ളിക്കാരൻ ഒരു അബോധാവസ്ഥയിൽ വരുമ്പോൾ അപ്പം ഗോപൻ ചേട്ടൻ താങ്ങി ഇവിടെ കൊണ്ടുവന്ന സമയത്ത് മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കും. അപ്പം പോലീസ് തന്നെ പറഞ്ഞ് ഇദ്ദേഹത്തിന് ആശുപത്രി കൊണ്ടുപോകണം, ശരീരം തളരണ പോലത്തെ അവസ്ഥയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ PRC കൊണ്ടുപോയി. അപ്പം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ അനസ്തേഷ്യ കൊടുക്കാൻ പറ്റൂല, സ്റ്റെൻ്റ് ഇട്ടേക്കുന്ന ആളായതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ്. അപ്പോൾ സ്റ്റിച്ച് ഇട്ടിട്ട് ICUയിൽ മാറ്റി. CT എടുത്തപ്പം ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി അവസ്ഥ മോശമാണെന്ന് പറഞ്ഞപ്പോൾ രാവിലെ ഗോപൻ പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ജില്ലാ പ്രസിഡന്റും നമ്മുടെ സംഘത്തിൻ്റെ ആൾക്കാരും എല്ലാവരും ഇവിടെ എത്തി. കാരണം നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു അക്രമം വേറെ ഇതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നമുള്ള വീടല്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് എത്തി. അവർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ സംസാരിച്ചപ്പോൾ പ്രശ്നം രൂക്ഷമാണെന്ന് കണ്ടപ്പോൾ ഇവർ ഒരു മാർച്ച് വെച്ചു. സ്റ്റേഷൻ വരെ ഒരു പ്രതിഷേധ മാർച്ച് വെച്ചു. 10-500 പേര് പങ്കെടുത്ത്.
ഈ പ്രശ്നം നടത്തുമ്പോൾ ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ, അമ്മയും ഞാനും മോനും ഒരു കൊച്ചു കുഞ്ഞും ഗോപൻ ചേട്ടൻ അപ്പോഴും പുറത്ത് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇവിടെയുള്ള പരിസരത്തുള്ള എല്ലാ ആൾക്കാരും നിൽക്കുകയാണ് സംഭവിച്ചത്.
ഇതിനു മുമ്പ് ഗോപചന്ദ്രനെതിരെ കൊല്ലാൻ ശ്രമിക്കുകയും എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. വേറെയുള്ള നമ്മുടെ ഒരു പയ്യൻ്റെ വീട്ടിൽ ചെന്നിട്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, തല വെട്ടിയെടുത്ത് വയ്ക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അവർ പലരും പലരോടത്തും പറഞ്ഞ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നേരിൽ വന്ന ആരും ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അത് ആദ്യത്തെ സംഭവമാണ്.
ഈ വന്നത് എന്റെ പാർട്ടിക്കാരൻ തോന്നുന്നുണ്ടോ? കണ്ടിട്ടുണ്ട് ഇവരെ മുമ്പ്?
പാർട്ടിക്കാരാണെന്ന് ആദ്യം വന്നതിലൊന്നും പാർട്ടിക്കാരൊന്നുമില്ല, മുസ്ലിങ്ങളായ പയ്യന്മാരാണ്, ഹിന്ദുക്കളായിരുന്നില്ല. രണ്ടാമത് വന്നതിൽ ഒരു കോൺഗ്രസ്സിലെ ഒരു പയ്യൻ ഹിന്ദുവാണ്, അത് നമുക്കറിയുന്നതാണ്. ബാക്കിയൊന്നും ഹിന്ദുക്കളല്ല, എല്ലാം ഇവിടെ ഉള്ളവരും അല്ല, കുറേ പേരൊക്കെ ഇവിടെ, ബാക്കിയെല്ലാം എവിടെ നിന്നെങ്കിലൊക്കെ വന്നതാവാനാണ് സാധ്യത. മുടി വളർത്തിയതും ഒക്കെ വല്ലാത്തൊരു ലുക്കുള്ള പയ്യന്മാർ, അവരെന്ത് ചെയ്യണമെന്ന് അവർക്ക് പോലും അറിഞ്ഞൂടാ. അങ്ങനെ കുറേ പേരാണ് വന്നത്. എന്നിട്ട് അവർ ആ റോഡിൽ പോയ സ്കൂൾ ബസ്സിനെ തടഞ്ഞു വെച്ചിട്ട് അതിനെ അടിച്ചു നിർത്തി. അതുവഴി കടന്നുപോയി ഒരു വാഹനവും കടത്തി വിട്ടില്ല. അങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ശാന്തിവിള റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് മേലാങ്കോട് വഴി ശാന്തിവിള പോണ വണ്ടികളെയൊക്കെ തടഞ്ഞു. പിന്നെ ഇവിടെ ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നവർ അവരുടെ കൊണ്ടുവന്ന വണ്ടിയെ തടഞ്ഞത് കാരണം അതും ഒരുപാട് നേരം മാറി നിന്നു. ഇത് കഴിഞ്ഞ് MR ഗോപനെ കൈ കിട്ടും, നിയമത്ത് വെച്ച് എടുക്കും, കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോയ വഴിക്ക് കണ്ട പോസ്റ്ററുകളും ഗോപന്റെ ഫ്ലക്സൊക്കെ മേലാങ്കോടൊക്കെ വെച്ചിരുന്നു. അതിനെയൊക്കെ പൊട്ടിച്ച് ഭയങ്കര ബഹളം കരയ്ക്കാൻ കൊണ്ടുപോകാൻ വരെ അവരുണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഒറ്റ മനുഷ്യർ നോക്കിക്കൊണ്ട് നിൽക്കണില്ല, അത് പുറത്തിറങ്ങണില്ല, എല്ലാവർക്കും പേടിയല്ലേ. അപ്പം ഇത് കണ്ടും കൊണ്ട് ഇത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആൾക്കാരൊക്കെ അവിടെ മുതൽ ഇങ്ങോട്ട് ഇവിടെ വന്നു തുടങ്ങിയത്. ആ റോഡിൽ ഈ പ്രശ്നമായപ്പോൾ നമ്മളെ വിളിച്ച് ചോദിച്ചു അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് എല്ലാവരും വന്നതും അറിഞ്ഞതും അങ്ങനെയാണ്. പിന്നെ പോലീസ് വന്നു, അവരിന്നലെ വന്ന് നോക്കി.